തഴമ്പ് എന്ന അവസ്ഥയാണ് പരിചയപ്പെടുത്തുന്നത്. തഴമ്പ് എന്നത് അതിന് കാരണമായ മുറിവിനേക്കാൾ വലുതായി വളരുന്ന ഒരു ഉയർന്ന വടുവാണ്. ഈ വടുക്കൾ സാവധാനത്തിൽ വളരുന്നു. ചർമ്മത്തിന് പരിക്കേറ്റതിനു ശേഷം അവ വികസിക്കാൻ മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ എടുത്തേക്കാം. ചർമ്മത്തിന്റെ നിറത്തിലോ ചുവപ്പ് മുതൽ കടും തവിട്ട് വരെ നിറം വ്യത്യാസപ്പെടാം. ചിലപ്പോൾ കഠിനമായ ചൊറിച്ചിൽ, വേദന, ഘടനയിലെ മാറ്റങ്ങൾ എന്നിവ ഉണ്ടാകാം. ചിലപ്പോൾ ഇത് ചർമ്മത്തിന്റെ ചലനത്തെ ബാധിച്ചേക്കാം. ചർമ്മത്തിന് പരിക്കേറ്റ ഏത് സ്ഥലത്തും തഴമ്പ് തടിക്കൽ ഉണ്ടാകാം. മുഖക്കുരു, പ്രാണികളുടെ കടി, പോറൽ, പൊള്ളൽ അല്ലെങ്കിൽ മറ്റ് ചർമ്മ പരിക്കുകൾ, ശസ്ത്രക്രിയ എന്നിവയുടെ ഭാഗമായും ഉണ്ടാകാം. നെഞ്ചിന്റെ മധ്യഭാഗം, പുറന്തോളുകൾ, ചെവി ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ തുളയ്ക്കുന്നതിലൂടെയും തഴമ്പ് എന്ന അവസ്ഥയുണ്ടാകാം. തഴമ്പ് എന്നത് രോഗമല്ല. അടുത്ത വീഡിയോയിൽ പരിഹാര മാർഗങ്ങളും ഉണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും വിവരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.